മറിയത്തിന്റെ പറഞ്ഞു എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു എന്റെ ചിത്രം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു അവിടുന്ന് തൻ്റെ ദാസയുടെ താഴ്മയെ കടാക്ഷിച്ചു ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവിധി എന്ന് പ്രകീർത്തിക്കുന്നു ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു അവിടുത്തെ നാമം പരിശുദ്ധമാണ് അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് വർഷിക്കും അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിച്ചു ഹൃദയവിചാരത്തെ അഹങ്കരിക്കുന്നവരെ അഹങ്കിതന്മാരെ സിംഹാസനത്തിൽ നിന്ന് വരിച്ചു എളിയവരെ ഉയർത്തി വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി சம்பன்னரி விரும் கையோடி வரும்னைத்து